കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം എല്ലാം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. അതാ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. എന്തൊരു സന്തോഷത്തിലാണെന്നോ. തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പച്ചപ്പട്ടും മഞ്ഞപ്പട്ടും കൂട്ടിക്കെട്ടിയിട്ട് ഞൊറിഞ്ഞുകൊടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും ഒരു കദളിപ്പഴവുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ. നല്ല ഭംഗിയോട് കൂടിയിട്ട് ഇന്നത്തെ മേശാന്തി അലങ്കരിച്ചിട്ടുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടത് സമയത്ത്, നട തുറന്ന സമയത്ത് ആ ഭക്തന്മാരെല്ലാവരും ഓടി ഓടി കണ്ണൻ്റെ അടുത്തേക്ക് വരുന്നു. നാരായണ നാമ മന്ത്രം ചൊല്ലിയും കൊണ്ട് ആ സോപാനപ്പടിയുടെ അടുത്ത് വന്ന് ഭഗവാനെ കൺനിറയെ കണ്ട് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ആ പൊന്നോമനക്കുട്ടൻ്റെ ആ പുഞ്ചിരി തൂകി നിൽക്കണ നമ്മുടെ പൊന്നുണ്ണിയുടെ ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ആ പച്ചപ്പട്ടും മഞ്ഞപ്പട്ടും ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും കദളിപ്പഴവും പിടിച്ച് നിൽക്കുന്ന ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് കുറച്ച് നേരം ആ കണ്ണനുമായി സംവദിച്ച് ഒന്ന് താലോലിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. ആ കണ്ണനെ ആത്മാർത്ഥമായി ഉറക്കെ ഉറക്കെ നല്ല മനസ്സോടുകൂടി നാമം ചൊല്ലിക്കോളൂ എല്ലാവരും. നാരായണ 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 നാരായണ. ആ കണ്ണനെ ഭക്തവത്സലനാണ്. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ. ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് കൈമാറി തന്ന മന്ത്രമാണ്. കുടുംബ ഐശ്വര്യങ്ങളും കുടുംബ ഭദ്രതകളും സന്തതി പരമ്പരകൾക്കെല്ലാം നല്ല ഐശ്വര്യവും നമ്മുടെ അസുഖങ്ങളെല്ലാം മാറുവാനും നല്ലൊരു ജീവിതം ഉണ്ടാകുവാനുള്ള മന്ത്രമാണ് നാമത്രയ മന്ത്രം. എപ്പോഴും ജപിക്കാം, എല്ലാവർക്കും ജപിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.